സിനിമാ മേഖലയെ പിടിച്ചുകുലുക്കിയിരിക്കുന്ന മറ്റൊരു വാർത്തയാണ് ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്നത്. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവും ഓം പ്രകാശിനെതിരായ ലഹരി കേസിലെ റിപ്പോർട്ടിൽ മലയാള സിനിമാ നടീ നടന്മാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പ്രധാനമായും രണ്ട് സിനിമാ താരങ്ങളാണ്. അതിൽ ഒന്ന് prayaga martinും രണ്ട് sreenath bhasiയുടെയും പേരാണ്. നടൻ sreenath bhasiയും നടി prayaga martin എന്നിവർ ഇന്നലെ കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടൽ ഓം പ്രകാശിന്റെ മുറി സന്ദർശിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഓം പ്രകാശിന്റെ സുഹൃത്താണ് മുറി ബുക്ക് ചെയ്തത്. നടിയും നടനുമടക്കം 20ഓളം ആളുകളുടെ പേരുകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മുറിയിൽ ലഹരി ഉപയോഗം നടന്നുവെന്നും പോലീസ് പറയുന്നു. ഓംപ്രകാശും സുഹൃത്തുക്കളും വിദേശത്ത് നിന്ന് ലഹരി എത്തിച്ച് കൊച്ചിയിലെ DJ പാർട്ടിയിൽ വിൽപ്പന നടത്തിയെന്നും സൂചനയുണ്ട്. ശ്രീനാഥിനെയും പ്രയാഗയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നും പോലീസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രയാഗയും sreenath bhasiയും എന്തിനാണ് അവിടെ പോയതെന്നും ഇവർ രണ്ടുപേരും ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കൊച്ചി മരട് പോലീസാണ് ഓം പ്രകാശിനെ കസ്റ്റഡിയിലെടുത്തത്. ബോൾഗാട്ടിയിലെ DJ പാർട്ടിക്ക് എത്തിയതാണ് എന്നായിരുന്നു ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഓം പ്രകാശ് 2 ദിവസമായി കൊച്ചിയിലുണ്ടെന്നാണ് വിവരം ലഭിച്ച്. പിന്നീട് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ലഹരി ഇടപാട് നടക്കുന്നുണ്ടെന്ന സംശയത്തിലാണ് നാർക്കോട്ടിക്സ് വിഭാഗം പരിശോധന നടത്തിയത്. ഇനി അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. മാത്രമല്ല, രണ്ട് സിനിമാ താരങ്ങളാണ് തൽക്കാലത്തെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ ആരൊക്കെയുണ്ട്, മലയാള സിനിമയിലെ മറ്റു താരങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്നും ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. എന്തായാലും നടിയായ prayaga martinും നടൻ sreenath bhasiയും എന്തിനു പോയി എന്നുള്ള കാര്യം താമസിയാതെ തന്നെ അന്വേഷിക്കുന്നതായിരിക്കും.